Breaking news പുറത്തുവരികയാണ്. കണ്ണൂർ ജില്ലയിലെ സി പി എം പാർട്ടി ഗ്രാമം കൈത്തേരിയിൽ വിദ്യാർത്ഥിനി അധ്യാപകർ സ്കൂളിൽ കയറുകൊണ്ട് കസേരയിൽ കെട്ടിയിട്ടു. രാവിലെ കെട്ടിയിട്ട വിദ്യാർത്ഥിനി മൂത്രമൊഴിച്ച് വസ്ത്രം മുഴുവൻ നനഞ്ഞിട്ടും ക്രൂരത തുടർന്നു. കണ്ണൂരിലെ പാർട്ടി ഗ്രാമത്തിൽ നിന്നാണ് Karma News എക്സ്ക്ലൂസീവ് വാർത്ത പുറത്തുവിടുന്നത്. വിദ്യാർത്ഥിനിയുടെ രക്ഷകർത്താവാണ് ദുരനുഭവത്തെക്കുറിച്ച് ഇപ്പോൾ വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. കോട്ടയത്തെ വിദ്യാർത്ഥികളെ റാഗ് ചെയ്ത് ഭീകരമായ സംഭവത്തിന് പിന്നാലെ കണ്ണൂരിൽ പാർട്ടി ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു ഭീകരത നിറഞ്ഞതും മനുഷ്യത്വമില്ലാത്തതുമായ സംഭവമാണ് Karma News ഇപ്പോൾ പുറത്തെത്തിക്കുന്നത്. അതായത് പഠിക്കാൻ വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് അയച്ച എഴുപത്തഞ്ച് ശതമാനവും ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥിനിക്ക് സംസാരശേഷിയില്ല. അത് മുതലെടുത്താണ് ആരോടും ഒന്നും പറയില്ല എന്ന ധൈര്യത്തിൽ അധ്യാപകർ ഇത്തരത്തിലൊരു ക്രൂരത ചെയ്തിരിക്കുന്നതെന്ന് വേണം വിവരങ്ങൾ പുറത്തു വരുന്നത്. കണ്ണൂർ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ കൂത്തുപറമ്പിനടുത്ത് മങ്ങാട്ടിടം പഞ്ചായത്തിലെ കൈത്തേരിലെ ശിശുമിത്ര ബഡ് സ്കൂളിലാണ് ഇത്തരത്തിൽ ക്രൂരമായ ഒരു സംഭവം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അവിചാരിതമായി കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥിനിയുടെ അമ്മ ഇരുപത് മിനിറ്റ് നേരത്തെ കുട്ടിയെ കൂട്ടാൻ സ്കൂളിൽ ചെന്നിരുന്നു. അപ്പോൾ കണ്ട കാഴ്ചയാകട്ടെ മകളെ അനങ്ങാൻ പോലും കഴിയാത്ത വിധം കസേരയോട് വരിഞ്ഞു മുറുക്കി കെട്ടിയിരിക്കുന്നു. വിദ്യാർത്ഥിനിയാകട്ടെ മൂത്രത്തിൽ കുളിച്ചാണ് ഇരുന്നിരിക്കുന്നത്. കസേരയിൽ കാലും വയർഭാഗവും വരിഞ്ഞു കെട്ടി വെച്ചിരിക്കുകയായിരുന്നു. വസ്ത്രങ്ങളെല്ലാം മൂത്രത്തിൽ നനഞ്ഞു കുതിർന്നിരുന്നു. അമ്മയെ കണ്ടതും മകൾ കരയാൻ തുടങ്ങി. അമ്മയുടെ വരവ് കണ്ടപ്പോൾ ഒരു അധ്യാപിക ഓടി വന്ന മകളുടെ ശരീരത്തിലെ കെട്ടുകൾ അഴിച്ചുവിട്ടു. എന്തിനാണ് എന്റെ മോളെ ഇങ്ങനെ നിങ്ങൾ കെട്ടിയിടുന്നത് എന്ന് ചോദിച്ചപ്പോൾ എഴുന്നേറ്റ് നടക്കാതിരിക്കാൻ പ്രിൻസിപ്പലിന്റെ നിർദ്ദേശപ്രകാരം ചെയ്തതാണ് എന്നായിരുന്നു അധ്യാപികയുടെ മറുപടി. വിദ്യാർത്ഥിനി എഴുന്നേറ്റ് നടന്നാൽ എഴുപത്തഞ്ച് ശതമാനവും ഭിന്നശേഷിക്കാരി ആയതിനാൽ അധ്യാപകർ ശ്രദ്ധ നൽകണം. ഭിന്നശേഷിക്കാരെ പ്രത്യേകം പരിപാലിക്കാൻ ശമ്പളവും വാങ്ങി അധ്യാപകർ ഉണ്ടെങ്കിലും അവർ വന്നാൽ അനങ്ങാതിരിക്കും, കുട്ടികളെ പരിചരിക്കില്ല, പഠിപ്പിക്കില്ല. കുട്ടികൾ എഴുന്നേറ്റ് നടന്നാലല്ലേ ഇവിടെ വിഷയമുള്ളൂ. അതുകൊണ്ട് തന്നെ കാലുമുടലുമൊക്കെ കെട്ടിയിട്ടാൽ അവർ അവിടെ തന്നെ കിടക്കും. അധ്യാപകർക്ക് അവർക്ക് ഓഫീസിൽ വിശ്രമിക്കാം, തമാശകൾ പറഞ്ഞു സമയം കളയാം, പുറത്തു പോകാം. ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത് എത്രയെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് നമ്മുടെ സംസ്ഥാനത്ത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഓരോ മാസവും ചിലവാക്കുന്നത് കോടിക്കണക്കിന് രൂപയാണെന്നത് ഓർക്കണം. സംസ്ഥാന സർക്കാരിലാകട്ടെ പ്രത്യേക വകുപ്പ് മന്ത്രി വരെ ഇതിനുണ്ട്. പറഞ്ഞിട്ട് എന്ത് കാര്യമെന്നാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ നാം ചോദിക്കുന്നത്. അതായത് ഭിന്നശേഷിക്കാരുടെ ചിലവിൽ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും കോടികൾ ശമ്പളം വാങ്ങിച്ച് തടിച്ചു കൊഴുക്കുകയാണ്. അതേസമയത്ത് തന്നെ ഭിന്നശേഷിക്കാരെ മൂത്രത്തിൽ കുളിപ്പിച്ച് സ്കൂളിൽ പോലും കെട്ടിയിട്ട് അധ്യാപകർ സുഖിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഉന്നതതലം മുതൽ ഇത്തരക്കാരെ നരകിപ്പിച്ച് അവരുടെ ഫണ്ടുകൾ വെള്ളാനകൾ തിന്ന് മുടിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ വിദ്യാർത്ഥിനിയുടെ രക്ഷിതാക്കൾ ഭിന്നശേഷി വകുപ്പ് സ്റ്റേറ്റ് കമ്മീഷണർക്ക് പരാതി നൽകി കഴിഞ്ഞു. അതിന്റെ വിശദാംശങ്ങളും കർമ്മ ന്യൂസിന് ലഭിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ സിസ്റ്റത്തിന്റെ തന്നെ ഭാഗമായ ഉദ്യോഗസ്ഥർ തന്നെ ഇത്തരം ക്രൂരതകൾ ചെയ്യുമ്പോൾ അതേ സിസ്റ്റത്തിന്റെ ഭാഗമായ മേലധികാരികൾ എത്രമാത്രം നടപടി സ്വീകരിക്കും എന്നതാണ് ഇവിടെ ചോദ്യമാകുന്നത്.
അത് മാത്രമല്ല, അധ്യാപകർ കെട്ടിയിട്ട് ഉപദ്രവിച്ച മകളെ അമ്മ ബാത്റൂമിൽ എത്തിച്ച് പരിശോധിച്ചു. അപ്പോൾ വയർ ഭാഗത്ത് കയറുകൊണ്ട് വരിഞ്ഞു മുറുക്കിയ പാടുകൾ കണ്ടു. മുമ്പ് ശരീരത്തിൽ വടികൊണ്ടടിച്ച് ചതച്ച പാടുകൾ ഉണ്ടായിരുന്നു എന്ന് തന്നെ ഈ അമ്മ പറയുകയാണ്. അമ്മ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ സ്കൂളിലെ മറ്റു കുട്ടികളോട് ചോദിച്ചപ്പോൾ മകളെ എപ്പോഴും കെട്ടിയിടാറാണ് എന്ന് അറിയാൻ കഴിഞ്ഞു. തന്റെ കുട്ടിയെ ഇങ്ങനെ കെട്ടിയിട്ട് ഉപദ്രവിച്ച സമയത്ത് ഇതേ സ്കൂളിൽ ഈ സമയത്ത് സ്കൂളിൽ പതിനാല് കുട്ടികളും മൂന്ന് അധ്യാപികമാരും ഒരു ആയയും പാചകക്കാരിയും ഉണ്ടായിരുന്നു എന്നും അമ്മ വ്യക്തമാക്കുകയാണ്. മകൾ സംസാരിക്കില്ല എന്ന ധൈര്യം കൊണ്ടാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്നും അമ്മ വ്യക്തമാക്കുകയാണ്. മകൾക്കുണ്ടായ ക്രൂരമായ പീഡനത്തിന് ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും ഈ പരാതിയിൽ അമ്മ പറയുന്നുണ്ട്. മാങ്ങാട്ടിടം പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികളെ മാനസികമായി സ്കൂൾ ജീവനക്കാർ പീഡിപ്പിക്കുന്നുണ്ടെന്ന് കാണിച്ച് വേറെയും രക്ഷിതാക്കൾ ഭിന്നശേഷി വകുപ്പ് അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ട്. കെട്ടിയിടാനുള്ള പ്രധാന കാരണമായി നാട്ടുകാർ പറയുന്നത് അവിടെയുള്ള ജീവനക്കാർ, ടീച്ചർമാരടക്കമുള്ളവർ സി പി എമ്മുകാരാണ്. ഇവർ സ്കൂൾ സമയത്ത് തന്നെ പാർട്ടി പ്രവർത്തനത്തിന് പുറത്തു പോകുന്നു എന്നതാണ് ആരോപണം. ഒരു teacher C P M local committee അംഗമാണ്. മറ്റൊരു ടീച്ചറാകട്ടെ ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ ഭാര്യയും പാചകക്കാരി ബ്രാഞ്ച് സെക്രട്ടറിയുടെ ഭാര്യയുമാണ്. സ്കൂൾ കെട്ടിടം മുഴുവൻ സമയവും സി പി എം പാർട്ടി യോഗങ്ങൾക്ക് മറ്റുമായാണ് ഉപയോഗിക്കുന്നതെന്നും ആരോപണമുണ്ട്. സ്കൂൾ തന്നെ ഒരു പാർട്ടി ഓഫീസ് മോഡലിലാണ് പ്രവർത്തിക്കുന്നതെന്നും പറയുന്നു. അതായത് പാർട്ടി ഗ്രാമമായതിനാൽ തന്നെ ഇതര പാർട്ടിക്കാർ ആരും തന്നെ ഈ ഗ്രാമത്തിൽ ഇല്ല എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. News desk Karma News.